നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി വള്ളത്തോൾ നഗർഎൽഡിഎഫിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.
മനുഷ്യനാകണം. ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു നമ്മൾ നേരിടുന്നതാണു മാർക്സിസം. എങ്കിലെന്തു തോക്കുകില്ലതാണു മാർക്സിസം. തോക്കുകില്ല തോറ്റുവെങ്കിലില്ല മാർക്സിസം. മാറ്റമെന്ന മാറ്റമേ നേർവഴിക്കു മാറണം. മാറി മാറി നാം മനുഷ്യരൊന്നുപോലെയാകണം.
ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി വള്ളത്തോൾ നഗർഎൽഡിഎഫിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സ്ത്രീകളടക്കം നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന് മുൻവശമുള്ള ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗം സിപിഎം സംസ്ഥാന പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു.
ഒരു വേർതിരിവ് കാണിച്ചുകൂടാ എന്നുള്ളതാണ് ജനാധിപത്യ സമൂഹത്തിൽ നമ്മൾ പിന്തുടരേണ്ട അടിസ്ഥാന നയസമീപനം. എന്തുകൊണ്ട് ഇന്ന് ഒരു വിഭാഗത്തിനെതിരായിട്ടാണ് ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ വിഭാഗീയമായ ഒരു നിയമം കൊണ്ടുവന്ന് ആക്രമണം നടത്തുന്നതെങ്കിൽ നാളെ മറ്റൊരു വിഭാഗത്തിനെതിരായി ആക്രമണമാകാം. ആർഎസ്എസിന്റെ സർസംഘചാലക് ആയിരുന്ന എം എസ് ഗോൾവൽക്കർ, മാധവ് സദാശിവ ഗോൾവൽക്കർ, ആർഎസ്എസുകാർ ഗുരുജി എന്ന് ആദരപൂർവ്വം സംബോധന ചെയ്യുന്ന വ്യക്തി, ആർഎസ്എസിന്റെ പദ്ധതികൾ വിശദീകരിക്കുന്ന വിചാരധാര എന്ന ഗ്രന്ഥം എഴുതിയിട്ടുള്ളത് ഗോൾവൽക്കറാണ്. ആ വിചാരധാരയിൽ വ്യക്തമായി പറയുന്നു, ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ എണ്ണിപ്പറയുന്നു മൂന്ന് കൂട്ടരെ. മുസ്ലിങ്ങൾ ആഭ്യന്തര ശത്രുക്കൾ, ക്രിസ്ത്യാനികൾ ആഭ്യന്തര ശത്രുക്കൾ, കമ്മ്യൂണിസ്റ്റുകാർ ആഭ്യന്തര ശത്രുക്കൾ. ഈ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ടവർ മാത്രമല്ല, ആർഎസ്എസ് പദ്ധതി വിമർശിക്കുന്നവരെല്ലാം അവർക്ക് കമ്മ്യൂണിസ്റ്റുകാരാണ്. കർണാടകയിലെ ഗൗരി ലങ്കേഷ് എന്ന പത്രപ്രവർത്തകയെ കൊന്നു. ഗൗരി ലങ്കേഷ് കമ്മ്യൂണിസ്റ്റുകാരിയൊന്നുമല്ല, സ്വതന്ത്ര മാധ്യമ പ്രവർത്തകയാണ്. കർണാടകയിലെ കന്നഡയിലെ മഹാസാഹിത്യകാരൻ കൽബുർഗിയെ അവർ വെടിവെച്ചു കൊന്നു.
പിന്നെ RSS ഇന്ത്യയുടെ ചരിത്രത്തിൽ നിരോധിക്കപ്പെട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. എപ്പോഴാണ് നിരോധിക്കപ്പെട്ടത്? രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന
LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കേശവൻ അധ്യക്ഷത വഹിച്ചു. LDF നേതാക്കന്മാരായ K K Muraleedharan, P A Babu, K V Nafeesa, Sreekumar, Arun Kaliyath, K M Yusuf, Subeesh K P, Anil തുടങ്ങിയവർ സംസാരിച്ചു. എം സുലൈമാൻ സ്വാഗതവും ഷെയ്ഖ് അബ്ദുൽ ഖാദർ നന്ദി അർപ്പിച്ചും സംസാരിച്ചു. തുടർന്ന് ഗാനമേളയും നടന്നു. News desk CCV.